നമസ്കാരം. പിന്നെ ഞാൻ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് അലർജിയാണ്. ഇപ്പം നമ്മുടെ ഒരു ഫാസ്റ്റ് ഫുഡ് യുഗമാണ്. നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വീടുകളിലും അടുക്കള കാണാനില്ല, പ്രത്യേകിച്ച് സിറ്റിയിൽ എല്ലാം ഫാസ്റ്റ് ഫുഡാണ്. ഈ കഴിക്കുന്ന സാധനങ്ങൾ മുഴുക്കയും അഡൾട്ടേഡാണ്. ഇപ്പം ഇന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മൾ ചെടി ഒരു തുമ്പ തോരൻ വെച്ച് കഴിച്ചു, സ്ത്രീ മരിച്ചു എന്ന്. പക്ഷേ തുമ്പ ഒരു ഔഷധ ചെടിയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി അതേപ്പറ്റി നമ്മൾ കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് അടുത്ത എപ്പിസോഡിൽ അതേപ്പറ്റി തുമ്പയെ പറ്റി പറയാം. ഈ തുമ്പ നമ്മൾ പല ആളുകളും ഇത് കഷായം വെച്ച് കുടിക്കുന്നുണ്ട്, ഈ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അവർ കഴിച്ച് കാണുമല്ലോ. അതിനും ഇനി അവർക്ക് ഈ തുമ്പയുടെ അലർജി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണം, ഈ ഗൾഫിലൊരു ലേഡി ഡോക്ടർ, അവർ എറുമ്പ് കടിച്ചതിൻ്റെ അലർജി കൊണ്ട്. പക്ഷെ പല ആളുകളും എറുമ്പ് കടിച്ചിട്ട് അലർജി വന്നിട്ടില്ല. ഈ അലർജിക്കെല്ലാം നിസ്സാര കാര്യങ്ങൾ മതി. ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പോൾ എയർ കണ്ടീഷനുള്ള റൂമിലിരിക്കുകയാണെന്നിരുന്നോട്ടെ, കുറേ കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ ആ റൂം വൃത്തിയാക്കാത്ത ഒരു മുറിയാണെങ്കിൽ അതിൽ നിന്ന് ഈ പ്രാണവായു കിട്ടില്ല. ഈ പ്രാണവായു കിട്ടുക എന്ന് കഴിഞ്ഞാൽ അലർജി പോലെ തന്നെ ഉണ്ടാവാം, ഏത് വേണമെങ്കിലും ഉണ്ടാവാം. പിന്നെ ഇപ്പം അവിടെ എല്ലാം മോഡേൺ ഹൗസുകളാണ്. ഈ തറയിലെ പൊടി, എയർ കണ്ടീഷൻ്റെ പൊടി, ഫാനിൻ്റെ പൊടി, ഇതെല്ലാം നമ്മൾ തൂത്തുവാരി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരൗൺസിൽ കോടാനുകോടിക്കണക്കിനാണ് മോൾസ് ആൻഡ് ഫംഗസ്. അലർജിയുടെ ഒന്നാമത്തെ കാരണം മോൾസ് ആൻഡ് ഫംഗസാണ്. എനിക്ക് എൻ്റെ ഒരുപാട് നേരത്തെയുള്ള സഹപ്രവർത്തകർ, ഇപ്പോഴുള്ള മെഡിക്കൽ സ്റ്റുഡൻസ് ആയാലും ഡോക്ടേഴ്സ് ആയാലും അവർക്ക് പേഷ്യൻസിനെ നോക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന പേഷ്യൻസിൽ കുളിക്കാത്തവർ വരും, നനയ്ക്കാത്തവർ വരും, വൃത്തിയുള്ളത് വരും, വൃത്തിയില്ലാത്തത് വരും, ഈ പെർഫ്യൂംസ് അടിച്ചുകൊണ്ട് വരും. പെർഫ്യൂംസിന് അലർജിയുള്ള സാധനമാണ്. കാരണം ഇത് കെമിക്കൽ, ഇത് പെട്രോളിയം പ്രോഡക്റ്റാണ്. അതേപ്പറ്റി കൂടുതലായിട്ട് തന്നെ പറയാം. നമ്മൾ ഉപയോഗിക്കുന്ന ആവശ്യമില്ലാത്തതെല്ലാം. നമുക്ക് ഫുഡ് അലർജിയാണ് പ്രധാനം. അപ്പോൾ ആൾ ഉപയോഗിക്കുന്നത് എന്താണ്, ഈ ഇറച്ചി കൊണ്ട് പല സാധനങ്ങളുണ്ടാക്കി ഇതെന്താണ് കെമിക്കലാണ് ഉണ്ടാക്കുന്നത്. കെമിക്കൽ പ്രത്യേകിച്ച് ചീത്തയാവാതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് പിന്നെ മുഴുക്ക കെമിക്കൽ. അപ്പോൾ അതിന് മെഡിക്കലായിട്ടൊരു പേര് പറയും, ഇത് പെർമിറ്റഡ് പ്രിസർവേറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദനീയമായിട്ടുള്ള പ്രിസർവേറ്റീവ്സ്. പ്രിസർവേറ്റീവ്സിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ all the preservatives are poisons except natural. ഇപ്പോൾ ഉദാഹരണം, ഒരു തേനൊരു പ്രിസർവേറ്റീവാണ്.
പിന്നെ വെളുത്തുള്ളിയുടെ ചാറൊരു പ്രിസർവേറ്റീവാണ്, അതിനൊന്നും അലർജി വരുന്നില്ല. അതേസമയം ബാക്കിയെല്ലാം പെട്രോളിയം പ്രോഡക്റ്റ്, ഇതിനെല്ലാം അലർജി വരും. ഈ ഇറച്ചിക്ക് അല്ലെങ്കിൽ ഫുഡിനൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇവർ ഈ ഒരുപാട് കെമിക്കൽസ് ചേർക്കും. അതത്രയും അലർജൻ്റാണ്, അത് നമ്മൾ പോലും അറിയത്തില്ല. പിന്നെ അലർജിയുടെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം നല്ല കാറ്റ് കയറാത്ത മുറിയാണെങ്കിൽ അലർജി വരാം, വെട്ടം കയറാത്തടത്ത് അലർജി വരാം, പിന്നെ മെഡിസിനോട് ഇഷ്ടം പോലെ അലർജി ഉണ്ടാവും. അതുകൊണ്ട് ഇത് ഞാൻ വേറൊരു എപ്പിസോഡിൽ ഈ അലർജി ടെസ്റ്റ് നമ്മുടെ ബോഡിയിൽ തന്നെ ചെയ്ത് കാണിക്കാം. അത് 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 കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം our bodies our laboratory, our bodies our doctor. ഇപ്പോൾ ഡോക്ടർ എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ബോഡിയാണ് ഓരോന്ന് തീരുമാനിക്കേണ്ടത്. ഇത് നമുക്ക് നമ്മുടെ ബോഡിയിൽ തന്നെ അലർജി ഉള്ളതെല്ലാം പിന്നെ ആവശ്യമുള്ളതാണോ ഇല്ലാത്തതാണെന്നെല്ലാം പറയും. ആവശ്യമില്ലാത്തതാണെങ്കിൽ നമ്മുടെ ബോഡി എടുത്ത് ദൂരെ കളയും. അതിൻ്റെ പേര് പറയുന്നത് തന്നെ റിഫ്ലെക്സ് അനാലിസിസ് എന്ന് പറയും. ഈ റിഫ്ലെക്സ് അനാലിസിസ് കൊണ്ട് നമുക്കെല്ലാ അലർജൻറ്റിനെയും നമുക്ക് മാറ്റി അറിയാൻ സാധിക്കും. ഇപ്പോൾ ഈവൻ മെഡിസിൻ ആണെങ്കിൽ തന്നെ, ഇപ്പോൾ ഉദാഹരണം നമ്മൾ മോഡേൺ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 90% അലർജി കാണിക്കും. അപ്പോൾ മെഡിക്കൽ സിസ്റ്റം ഇതിനെ പറ്റി ഞാൻ പറയുന്നത്, കാരണം ഞാൻ മോഡേൺ മെഡിസിൻ പഠിച്ചിട്ടുള്ളത് അതുകൊണ്ട് മെഡിസിൻ നമുക്കൊരു സിസ്റ്റത്തിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അതേസമയം വൈറ്റമിൻസ്, അപ്പോൾ മോഡേൺ മെഡിസിൻ മെഡിക്കൽ കമ്പനികളല്ലേ ഉണ്ടാക്കുന്ന വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ബോഡിയിലും അത് അക്സെപ്റ്റഡ് ആണ്. അതേസമയം ആൻറ്റിബയോട്ടിക്സ് അതുപോലെ ഇഞ്ചൂറിയസ് ആയിട്ടുള്ളതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈവൻ പാരാസെറ്റമോൾ തന്നെയും അലർജൻ്റാണത്. ചില ആൾക്ക് പാരാസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രയോജനം ചെയ്യുമെങ്കിൽ തന്നെയും ചില ആളുകൾക്ക് ദോഷവശം ചെയ്യും. ഇപ്പോൾ എത്രയോ ആളുകൾക്കാണ് ഈ അലർജി വരുന്നത്. അത് ഡോക്ടേഴ്സിൻ്റെ മറ്റും കുഴപ്പമൊന്നുമല്ല. ഇപ്പോൾ എല്ലാ വരുന്ന ആളുകൾക്ക് നമുക്ക് അലർജി ടെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടത്തില്ലല്ലോ. ഇപ്പോൾ എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡ്രഗ്സ് നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ ഒക്കത്തില്ല. ഈവൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുന്നതന്നെ അലർജിയുള്ള ആളുകളുണ്ട്. സെയിം ഗ്രൂപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ഈ അലർജി എങ്ങനെയാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നുള്ളത് ഞാൻ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാം. അത് നിങ്ങൾക്കിത് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിലും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ holistic the man treat as a whole, mentally and physically. നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും കഴിയുന്നത് ഒരു ഡോക്ടർ പല പിന്നെ വൈദ്യശാസ്ത്രം ഉപയോഗിച്ച് ചെയ്യുന്നതിനാണ് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രഗ്സ് ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിൽ മോഡേൺ മെഡിസിനിൽ ഹോളിസ്റ്റിക് ഉണ്ട്, ആയുർവേദത്തിലുണ്ട്, പിന്നെ ചൈനീസ് മെഡിസിനുണ്ട്, സിദ്ധായിലുണ്ട്, എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിലും അതുണ്ട്. അതിന് ഇതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് പറയുന്നതാണ് ഈ ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറയുന്നത്. പിന്നെ പ്രധാനമായിട്ട് ചെയ്യുന്നത് പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ലേസർ എന്ന് പറയും. ആ ലേസറിനെ പറ്റിയാണ് ഞാൻ ഇനി അടുത്ത് പറയുന്നത് അടുത്ത എപ്പിസോഡിൽ. ഈ ഒരു ഇതേപ്പറ്റി കൂടുതൽ അറിയാനും ഇതിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമുള്ള ചികിത്സയ്ക്കും നിങ്ങൾക്ക് എന്നെ 7 മണിക്ക് ശേഷം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.